പ്രസിഡന്റെ കൊട്ടിക്കോ.
നിങ്ങളത് നോമ്പ് മറ്റൊരാണോന്ന് ചോദിക്കുന്നത്, ആവേശമില്ലാത്ത എന്താ? ഒന്നുകൂടെ ശബ്ദം മറ്റേ.
പണ്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മനുഷ്യന്മാര് എല്ലാവരും മനുഷ്യന്മാർ തന്നെയാണ്. പരിഷത്തിൽ കുറച്ചും കൂടി വേറെ മനുഷ്യന്മാരുണ്ടായിരുന്നു. അവരിങ്ങനെ നാട്ടിൽ കൂടെ വലിയ മൈക്കൊന്നും വെച്ചിട്ടല്ല നടത്തിയെന്ന്. MS Mohanan മാഷും സജീവൻ മാഷും കോട്ടക്കൽ മുരളി മാഷും എല്ലാവരും. അങ്ങനെ നമ്മൾ രാഘവേട്ടനൊക്കെ ഉണ്ടായിരുന്നു കോളനി റോട്ടിലുള്ള. അവരൊന്നും ഇങ്ങനെ മൈക്കും പിടിച്ചിട്ട് വർത്താനം പറഞ്ഞവരല്ല. ഇതേപോലെ കിട്ടുന്ന പാട്ട ചെണ്ടയാക്കിയിട്ട് കൊട്ടിപ്പാടി വരും ഇല്ല വിനോദ് മാഷേ? നിങ്ങളെന്താ മിണ്ടാ?
അതെ അതെ അതെ.
ആ ഇടയ്ക്ക് വിനോദ മാഷ ഒച്ചയൊക്കെ കൂടി രാജിച്ചു പോയിരുന്നു. രണ്ടാമതും കിട്ടി കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. അപ്പോഴേ ചങ്ങാതിമാരെ, നമുക്ക് ശബ്ദമുള്ളിടത്തോളം കാലം ചോദ്യം ചോദിക്കാനും അതിന് ഉത്തരം കിട്ടുന്നവരെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനും പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇല്ലേ? ചോദ്യം ചോദിക്കാൻ പഠിച്ചില്ലേ? ആ ഇപ്പൊ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ഉത്തരം എഴുതുന്നതിന് നല്ല ഗ്രേഡും മാർക്കും, ചോദ്യം ചോദിക്കുന്നതിനാ.
അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ആ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ഉത്തരം എഴുതാനല്ല മാർക്ക് അവിടെ.